Friends, എല്ലാവർക്കും അമൃതം എഡ്യൂക്കേഷൻ എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കാത്തിരുന്ന എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. 4 ജില്ലകളിലേക്കുള്ള LDCയുടെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ജില്ലകളിലെ എക്സാം ഡേറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആലപ്പുഴ, പാലക്കാട് സെപ്റ്റംബർ 7-നാണ് LDC exam നടക്കുന്നത്. കോട്ടയം, കോഴിക്കോട് സെപ്റ്റംബർ 28-നാണ് എക്സാം നടക്കുന്നത്. കൺഫർമേഷൻ നൽകാവുന്നത് ജൂൺ 23 മുതൽ ജൂലൈ 12 വരെയാണ് ഈ 4 ജില്ലകളിലേക്കുള്ള കൺഫർമേഷൻ നടക്കുന്നത്. അപ്പോൾ മറന്നു പോകരുത്. LDC Alappuzha, Palakkad September 7-നാണ് എക്സാം. അപ്പോൾ അടുത്തെത്തി. അതേപോലെ കോട്ടയം, കോഴിക്കോട് സെപ്റ്റംബർ 28-നാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ എല്ലാവരും പഠനം നല്ലോണം ഉഷാറാക്കുക. പിന്നെ അതേപോലെ ഒരു മെയിൻസ് എക്സാമും കൂടി സെപ്റ്റംബറിൽ നടക്കുന്നുണ്ട്. SI mains September 26-നും armed SI September 26-നാണ് exam നടക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിച്ചു തുടങ്ങുക, ഒരു ബ്രേക്കും വരാതെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഈ നമ്മൾ LDC എക്സാമിന് കൺഫർമേഷൻ നൽകുന്ന ഞാൻ ഒന്നും കൂടി പറയാം. ജൂൺ 23 മുതൽ ജൂലൈ 12 വരെയാണ് കൺഫർമേഷൻ നൽകാനുള്ള ഡേറ്റ്സ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.